പറയുന്നത്? എത്ര എത്ര കൂളായിട്ടാണ് പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നത്? ശരിക്കും പീഡനത്തിന് ഇരയായോ എന്നുള്ളത് നമ്മൾ എങ്ങനെ അത് സ്ഥാപിച്ചെടുക്കും? അതിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള എവിഡൻസോ കാര്യങ്ങളോ. അപ്പൊ ഇതിനു വേണ്ടി സംസാരിക്കാൻ ആളുകൾ വേണ്ടേ? ഇവിടെ നിൽക്കുന്ന ഭൂരിപക്ഷം നിങ്ങൾ എല്ലാവരും പുരുഷന്മാരല്ലേ? അപ്പം എങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റുക? പെൺകുട്ടി പറയുന്നതിനെ കണ്ണടച്ച് വിശ്വസിക്കും. ഞാൻ ഒരു പെൺകുട്ടിയല്ലേ? ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പെൺകുട്ടികൾക്ക് തന്നെയാണ് അതിന്റെ പ്രശ്നം. കാരണം യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന
കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് കാരണമാണ് മെൻസ് കമ്മീഷൻ വേണ്ടത്. കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്.
അതെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ രാഹുൽ ഈശ്വരും. ഇവർ രണ്ടുപേരുമാണ് ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇന്നലെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ തേരോട്ടം നടക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഒരാൾ വന്ന് പറഞ്ഞൊരു മൊഴിയാണ്. അതിജീവിത അല്ലെങ്കിൽ ഇര എന്ന് മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവരുടെ സമ്മതത്തോടു കൂടി അവർ കല്യാണം കഴിച്ച് നിൽക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഭർത്താവ് ഉണ്ട്, അപ്പോഴാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതുമൊക്കെ. എന്നാൽ പോലും ഈ പറയുന്ന ഭർത്താവിനെ ചതിച്ച ഇവർ ഇരയാണ്, ഇവർ അതിജീവിതയാണ്. ഇവിടെ പ്രശ്നക്കാരൻ മൊത്തം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നുള്ള ഒരു കുറ്റമാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരാൾ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരന് ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇര എന്ന് പറയുന്ന പുള്ളിക്കാരി നിരത്തിയ പല കാര്യങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് വീഡിയോ ചെയ്ത ഒരാളാണ് ഈ പറയുന്ന രാഹുൽ ഈശ്വർ. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് പോലീസുകാർ പൊക്കി. അപ്പൊ ആ പൊക്കുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഇവിടെ എന്താ പറയുക, സത്യം തുറന്നു പറയുന്നവരെയും അല്ലെങ്കിൽ ഈ സത്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരുടെയും വായ അങ്ങോട്ട് മൂടി അങ്ങോട്ട് കെട്ടും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഓരോ രീതികളാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഒരു തെളിവാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അതൊന്ന് കണ്ടു നോക്കാം ആദ്യം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പറയാം.
ഇറങ്ങി. ആ ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്. പക്ഷെ ഇന്ന് അടപ്പാ. ഇന്ന് ആ ശരി സാർ, ഹലോ. ഞാൻ എന്തായാലും പോലീസുകാര് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാർ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് അവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന 7 മണിക്കോ 8 മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്. അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ അത് ഇത് അപ്ലോഡ് ചെയ്യും. ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് എന്തായാലും കാണാം.
ഓക്കെ, ഈ പുള്ളിക്കാരന് ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം ഇദ്ദേഹം ഇത് പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്, അതായത് ഈ പറയുന്ന പുള്ളിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ പുള്ളിക്കാരൻ അത് സെറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഒരു വീഡിയോ പബ്ലിക് ആകുകയും ചെയ്തു. അദ്ദേഹം പറയുന്നുണ്ട് കൃത്യമായിട്ടും ചാനൽ ചർച്ചയുണ്ട്, ആ സമയത്തിനുള്ളിൽ ഇവർ വിടത്തില്ല. അപ്പൊ അതിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നല്ല പ്ലാനോട് കൂടി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം. ഇദ്ദേഹം ആ പറയുന്ന ഇരയുടെ ഫോട്ടോയോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ഇവർക്കൊക്കെ നിയമം അറിയുന്ന വ്യക്തികളാണ്, അവരൊരിക്കലും അത് ചെയ്യത്തില്ല. അങ്ങനെ ആയിരുന്നിട്ട് പോലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്തിന്റെ ബേസിൽ? പല കാര്യങ്ങളും ഇവിടെ വലിയ വലിയ വിഷയങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴെല്ലാവരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെയാണ്. പല കാര്യങ്ങളും നമ്മൾ സ്വർണ്ണക്കടത്ത് അവിടെ കിടക്കുന്നു, അതൊക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കും. അതിനെക്കാട്ടും ഏറ്റവും ഇഷ്ടം എന്താണ്? കുൽസിതം. ഈ കുൽസിത കേസ് വരുമ്പോഴത്തേന് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് എടുത്ത് അങ്ങോട്ട് പിടിക്കും. എന്തായാലും ഈ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യം ഒന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം.
നിങ്ങൾ എന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല, ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല. ഇത് വ്യാജ പരാതിയാണ്, ഇത് വ്യാജ പരാതിയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. നമ്മുടെ മകനും അച്ഛനുമൊക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, കള്ളം പറയുവാണ്. കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇത് കാരണമാണ് മെൻസ് കമ്മീഷൻ വേണ്ടത്. കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്, രാഹുലിനെ പിന്തുണച്ചതിനുള്ള ദേഷ്യമാണ്.
ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു കാര്യം കേട്ടോ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചു എന്നുള്ളതിന്റെ ഒരു ദേഷ്യമാണ് എന്നോട് കാണിക്കുന്നതെന്നാണ് പുള്ളി അത് വ്യക്തമായിട്ട് പറയുന്നത്. അത് മാത്രവുമല്ല, ഇതുകൊണ്ട് തന്നെ ഒരു മെൻസ് അസോസിയേഷൻ വേണമെന്ന് പുള്ളി പറയുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം അതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മുടെ അച്ഛനും മകനുമൊക്കെ ഒരു പരാതിയുടെ അകലത്തിലാണ്, അതായത് ജയിലിലേക്ക് പോകാൻ ഒരു പെൺകുട്ടി വന്നിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു അലിഗേഷൻ വെച്ചാൽ മതി, അവന്റെ കാര്യം കട്ടപ്പോകാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിൽ സത്യമുണ്ടോ അതില്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നൊന്നും പരിശോധിക്കത്തില്ല. അതിനു മുമ്പേ ഇവരെ എടുത്ത് അറസ്റ്റ് ചെയ്ത് ഇവരുടെ ഫോട്ടോയും എടുത്ത് അങ്ങോട്ട് പബ്ലിക്കിലിട്ട് ഇവരെ അങ്ങ് തേജോവധം ചെയ്ത് കളയും. അതാണ് ഈ പറയുന്ന ആണുങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്. എന്നാൽ ഇവിടെ ആ ഇര എന്ന് പറയുന്ന അല്ലെങ്കിൽ ആരാണോ പരാതി കൊടുക്കുന്ന അവരുടെ ഫോട്ടോ ആയിട്ട് അവരുടെ പേരായിട്ട് ഇതൊന്നും പബ്ലിസിറ്റി ചെയ്യത്തില്ല. ഇതെന്ത് ന്യായമാണ്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും തെറ്റുകാരനാണ് എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളും എടുത്ത് നിങ്ങൾ പബ്ലിക്കിൽ ഇട്ട് കൊടുത്തു. അതുവരെ ഇദ്ദേഹത്തിന്റെ ഫോട്ടോയിലും ബ്ലർ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ പേര് പറയാതിരിക്കുകയോ ചെയ്യരുതോ? എന്തുകൊണ്ട് അത് നിങ്ങൾ ചെയ്യുന്നില്ല? ഈ മീഡിയക്കാരാണ് ഇവിടെ ഈ കോടതിയെക്കാട്ടിലും വലിയ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോടതിക്കൊന്നും ഒരു വിലയുമില്ല. ഇവിടെ മീഡിയക്കാരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അവര് ഈ പറയുന്ന ഈ എല്ലാവരുടെയും വോയിസ് ഇട്ട് കൊടുക്കാം, എല്ലാവരെയും മോശക്കാരാക്കുന്ന രീതിയിൽ സംസാരിക്കാം. ഇവർക്കെതിരെ കേസില്ല, ഈ മീഡിയക്കാർക്കെതിരെ. എന്നാൽ ഇവിടെ സത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പ്രശ്നം, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഈ അതിജീവിത എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ വോയിസ് എടുത്തിടുന്നു, എല്ലാം ഇവർ ചെയ്യുന്നു. ഈ മീഡിയക്കാർക്കെതിരെ ഒരു നടപടിയും ഇല്ല എന്നുള്ളത് സത്യമല്ലേ? പിന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ഫോട്ടോയൊക്കെ വെച്ച് എന്തിന് നിങ്ങൾ പബ്ലിസിറ്റി കൊടുക്കണം? അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് കോടതി വിധിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കൊടുക്ക്. ഇവിടെ സംഭവിക്കുന്നത് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു ഫേക്ക് അലിഗേഷനോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കാര്യം പോയി. ഇവിടെ ഈ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യം ഇതാണ്. നമ്മുടെ അച്ഛനായിക്കോട്ടെ, നമ്മുടെ മക്കളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു സംഭവമേ ഉള്ളൂ. ആരെങ്കിലും വന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരാതിയുടെ കനമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പോയി, തീർന്നു നമ്മുടെയൊക്കെ ലൈഫ്. സത്യമല്ലേ? എന്തായാലും രാഹുൽ ഈശ്വറിന്റെ വൈഫ് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. കറക്റ്റായിട്ട് ഈ മീഡിയക്കാർ വന്നിട്ട് രാഹുൽ ഈശ്വരനെയും അതോടൊപ്പം തന്നെ വൈഫിനെയും അങ്ങോട്ട് അടിച്ച് താഴെ ഇടാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് രാഹുൽ ഈശ്വരന്റെ വൈഫ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് കേട്ടു നോക്കിയേ.
നാളെ ഞങ്ങൾക്കും രണ്ട് ആൺകുട്ടികളാണ്. അപ്പം പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നത് എത്ര എത്ര കൂളായിട്ടാണ് പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നത്. ശരിക്കും പീഡനത്തിന് ഇരയായോ എന്നുള്ളത് നമ്മൾ എങ്ങനെ അത് സ്ഥാപിച്ചെടുക്കും? അതിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള എവിഡൻസോ കാര്യങ്ങളോ. അപ്പൊ ഇതിനു വേണ്ടി സംസാരിക്കാൻ ആളുകൾ വേണ്ടേ? ഇവിടെ നിൽക്കുന്ന ഭൂരിപക്ഷം നിങ്ങൾ എല്ലാവരും പുരുഷന്മാരല്ലേ? അപ്പം എങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റുക? പെൺകുട്ടി പറയുന്നതിനെ കണ്ണടച്ച് വിശ്വസിക്കും. ഞാൻ ഒരു പെൺകുട്ടിയല്ലേ? ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ പെൺകുട്ടികൾക്ക് തന്നെയാണ് അതിന്റെ പ്രശ്നം. കാരണം യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്. അവരുടെ പരാതികൾക്ക് ഒരു കാമ്പില്ലാതാവുകയാണ് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ വരുന്നത്.
സത്യമല്ലേ? ഇതുപോലത്തെ വ്യാജ ആരോപണങ്ങൾ വരുമ്പോൾ സത്യത്തിൽ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് അത് കിട്ടാതെ പോകും. സത്യമാണത്. ഇത് എന്താ പറയുക, കണ്ണി കണ്ടവരെല്ലാം വന്ന് ഇതുപോലെ വ്യാജമായിട്ടുള്ള പരാതികൾ വെച്ചങ്ങോട്ട് ഇട്ടു കൊടുക്കും. കൊടുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഈ പാവ പിടിച്ച ഇതുപോലുള്ള നിരപരാധികളൊക്കെ ക്രൂശിക്കപ്പെടുകയും ഈ പറയുന്ന ഈ വ്യാജ പരാതികൾ കൊടുത്തവരൊക്കെ എന്തോ ഒരു നല്ല ആൾക്കാരായി മാറുകയും ചെയ്യും. നമുക്കറിയാം, മിനു മുനീർ എന്ന് പറയുന്ന പുള്ളിക്കാരി വന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്? ബാലേന്ദ്ര മേനോനെതിരെ എന്ത് പറഞ്ഞു? നിങ്ങൾ കേട്ടതല്ലേ? മുകേഷിനെതിരെ പറഞ്ഞത്, അതോടൊപ്പം തന്നെ ജയസൂര്യക്കെതിരെ പറഞ്ഞത്, അങ്ങനെ തുടങ്ങി എല്ലാവർക്കെതിരെ ഇതുപോലെ വ്യാജ പരാതികൾ വെച്ചങ്ങോട്ട് ഇട്ടു. അത് മാത്രമല്ല, അവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു പെങ്കൊച്ചിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അവര് എന്തോ അങ്ങ് പറയും. അപ്പൊ എന്നിട്ട് അവർ അതിജീവിതയും അവരുടെ ഫോട്ടോയും കാണിക്കാൻ പാടില്ല, അവരുടെ പേരും പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നാൽ ഇവിടെ ഇവർ പറയുന്ന വ്യക്തി ആരാണോ അവരെ അങ്ങ് തേജോവധം ചെയ്യും. ബാലചന്ദ്ര മേനോന്റെ ഫോട്ടോ കാണിക്കുന്നു, ഇടവേള ഫോട്ടോ കാണിക്കുന്നു, മുകേഷിന്റെ ഫോട്ടോ കാണിക്കുന്നു, അവരുടെ പേര്, അവരുടെ നാളെ, അവരുടെ ഭാര്യ, കുടുംബം, മക്കള് എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് അലക്കും ഇങ്ങോട്ട് മീഡിയക്കാര്. അല്ലേ? സത്യമല്ലേ? ഇവിടെ അപ്പം ഈ പറയുന്ന പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഇവർ ഉന്നയിക്കുന്നത്, ഇവർ ആരുടെ മുകളിലാണോ ആരോപണം ഉന്നയിക്കുന്ന ആ വ്യക്തിക്ക് എന്ത് സംരക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്? അപ്പൊ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വായ അങ്ങോട്ട് മൂടിക്കെട്ടി അങ്ങ് നശിപ്പിക്കുകയാണ്.
ഇവിടെ രാഹുൽ ഈശ്വര് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ അവിടെ നീ മൂടിക്കോടാ, നീ സംസാരിക്കണ്ട, ഇങ്ങനെ സംസാരിക്കുന്നവരൊന്നും വേണ്ട ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടുകയാണ്. എന്തുവാ ഇത് കഷ്ടം. ബാക്കി
ഇതിൽ കേവലം വ്യാജ ആരോപണങ്ങൾ മാത്രമല്ല, ആ പെൺകുട്ടിയും രാഹുലുമായി സംസാരിക്കുന്ന ഓഡിയോ സന്ദേശം, അതായത് ശബ്ദ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുണ്ട്. അത് വെച്ച് തെളിവുകളാണ് ഇതിനകത്ത് ആദ്യം പുറത്തു വരുന്നത്. എങ്ങനെയാണ് ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് ഇപ്പോഴും തള്ളിപ്പറയാൻ കഴിയുന്നത്?
അല്ല, പെൺകുട്ടീനെ ഒരിക്കലും തള്ളി പറയുകയല്ല. ആ കുട്ടി
ഇത്തരം വ്യാജ ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ പെൺകുട്ടിയെ തള്ളിപ്പറയുകയാണ്.
അല്ല, ആ പെൺകുട്ടി പറഞ്ഞ പല കാര്യങ്ങളിലും സത്യമല്ലാത്ത കാര്യങ്ങൾ ആ പെൺകുട്ടിയും പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് തെളിവ് സഹിതം രാഹുൽ ചേട്ടന്റെ പോസ്റ്റിൽ തന്നെ ഉണ്ട്. വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുന്നുണ്ട്.
ഈ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് അതിൽ ഇടപെട്ട് ആ പെൺകുട്ടിയെ കുറ്റക്കാരാക്കി ചിത്രീകരിക്കുന്ന നിലയിലേക്കൊരു അഭിപ്രായം പറയാൻ കഴിയുക?
അപ്പൊ പിന്നെ അന്വേഷണം നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തി പറയാൻ കഴിയും?
പോയിന്റ് അല്ലേ? ഇവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ എങ്ങനെ കുറ്റക്കാരനാക്കും? ഇവിടെ ആ പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് ഇതുവരെ തെളിഞ്ഞിട്ട് പോലുമില്ല. അപ്പോഴത്തേന് നിങ്ങൾ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കിയിട്ട് അങ്ങ് വെച്ച് കാച്ചുകയാണ്. ഇവർ പറഞ്ഞത് പോയിന്റ് അല്ലേ? കറക്റ്റ് പോയിന്റ് അല്ലേ ഇവർ പറയുന്നത്? അതാണ്. അതും അവിടെ പോയി ചോദിച്ച മീഡിയക്കാരന്റെ ഉദ്ദേശം എന്താണ്? ഇവരെ ഒന്ന് താഴ്ത്തിക്കെട്ടണം, അല്ലെ ഇവര് പറയുന്നത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഇട്ടിട്ടൊന്ന് കുത്തി അവിടെയും കൊണ്ട് ഒരു വ്യൂ ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. എന്നാൽ കൃത്യമായിട്ടുള്ള മറുപടി തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന രാഹുൽ ഈശ്വരന്റെ വൈഫ് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾ തന്നെയാണ്. എന്നാൽ ഇവിടെ സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാകുന്ന സ്ത്രീകൾക്ക് ഒരു എന്ന് പറയാ ഒരു ഇതും കിട്ടാത്ത രീതിയിലേക്കാണ് ഇങ്ങനെയുള്ള വ്യാജ പരാതികൾ കൊണ്ട് സംഭവിക്കുന്നത്. അതവര് വ്യക്തമായിട്ട് അവിടെ പറയുന്നുമുണ്ട്. ഓക്കെ, ബാക്കി
കൃത്യമായ എവിഡൻസ് മാധ്യമങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു.
അപ്പൊ അതുപോലെ തന്നെ എവിഡൻസ് ഈ പെൺകുട്ടി പറയുന്നത് കള്ളവാണെന്നുള്ളത് രാഹുൽ ചേട്ടൻ തന്നെ പറയുന്നില്ലേ പോസ്റ്റ്?
എന്താ?
ഇതാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായിട്ടുള്ള എവിഡൻസുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുവെന്ന്. അപ്പൊ ഈ രാഹുൽ ഈശ്വർ പുറത്തുവിട്ടതിന് എന്താ കുഴപ്പം? മാധ്യമങ്ങൾക്ക് എന്തുമാകാമോ? അവർക്കാണെങ്കിൽ എല്ലാവരുടെയും സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് അവർക്ക് എന്തും ചെയ്യാമോ? എല്ലാവരെയും അങ്ങ് അടിച്ച് താഴെ ഇടാമോ? എല്ലാവരുടെയും ക്യാരക്ടറിനെ അങ്ങ് നശിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് എന്തും പറയാമോ? അപ്പൊ മറ്റൊരുത്തൻ പറയുമ്പോഴാണോ ഇത്ര വിഷയം? അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മീഡിയക്കാർക്കെതിരെ കേസെടുക്കണം. അവര് പറയുന്നുണ്ടല്ലോ, അവര് ഓൾറെഡി വിട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കെതിരെയല്ലേ ആദ്യം കേസെടുക്കേണ്ടത്? എന്തിനാണ് ഇവിടെ ഈ പറയുന്ന രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തു? അല്ലേ? സത്യമല്ലേ? ഇനിയുണ്ട് ബാക്കി. അവർ പറയുന്ന എല്ലാം പോയിന്റ് കേട്ടോ, കറക്റ്റ് പോയിന്റ് ആണ് ആ ഒരു ഇവർ പറയുന്നത്, രാഹുൽ ഈശ്വരന്റെ വൈഫ് പറയുന്നത്.
അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ, ഒരു കാര്യമേ പറയാനുള്ളൂ. പെൺകുട്ടിക്ക് നീതി കിട്ടേണ്ടതാണ്, നീതി കിട്ടണം. പക്ഷെ ഈ പറയുന്ന പോലെ തന്നെ അന്വേഷണം നടക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ആണെങ്കിലും നമ്മൾ ആക്ഷേപിക്കുമ്പോൾ അതിനെതിരെ എന്തുകൊണ്ട് ശബ്ദം പൊങ്ങുന്നില്ല? നാളെ ആർക്ക് എതിരെ വേണമെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വരാലോ, അന്നും സംസാരിക്കും. ഇപ്പം പെൺകുട്ടികൾ മീ ടു പറയുന്നുണ്ട്, അതേപോലെ തന്നെ മെൻ ടു വേണ്ടേ, പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അപ്പം അത്രേ ഉള്ളൂ. എന്താണോ സത്യം അതിനോടൊപ്പം നിൽക്കുക.
അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. സത്യം എന്താണോ അതിനൊപ്പം നിൽക്കുക. ഇന്ന് സ്ത്രീകൾക്ക് വേണ്ടി മീറ്റു എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടേ ആളുകൾ? നാളെ നമുക്കെതിരെയും ഇതുപോലുള്ള ഒരു ഫേക്ക് അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനോ അദ്ദേഹത്തെ ഒന്ന് ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനോ ഒക്കെ കുറെ ആൾക്കാരുണ്ട് കൂടെ.
ഇതുപോലെ പാവ പിടിച്ച ഒന്നിനും ഒരു ഇതില്ലാത്തവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്തു പോകും? ഒരാൾ വന്ന് ഇതുപോലെ ഫേക്ക് അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടുപോകത്തില്ലേ? പെട്ടുപോകും, അത് ഉറപ്പാണ്. അങ്ങനെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. അവരൊക്കെ ജയിലിൽ പോയി കടന്ന് ഉണ്ടേ നിന്നിട്ട് വരും, അത്രേ ഉള്ളൂ. അതാണ് അവസ്ഥ. അപ്പൊ ഈ പരാതി കൊടുക്കുന്നവർ അതിജീവിതയെ ഇരയുമായി മാറും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെയുള്ള ഫേക്ക് പരാതികളും ഇങ്ങനെയുള്ള വ്യാജ പരാതികളും ഒക്കെ എത്തുമ്പോൾ ഒറിജിനലായിട്ട് പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് പോലും ഒടുവിൽ എന്താ പറയുക, ഒരു നീതി ഇല്ലാതെയായി മാറും. അങ്ങനെയായി മാറും ഇനി മുമ്പോട്ട്. കാരണം ഇങ്ങനെയുള്ള ഫേക്കുകൾ വന്നു കഴിയുമ്പോൾ ആര് ഏതിനെ വിശ്വസിക്കുമെന്നറിയാതെ അവർ തന്നെ അങ്ങ് നെട്ടോട്ടം ഓടേണ്ടിയാട്ട അവസ്ഥ വരും. ഓക്കെ, ബാക്കി
ഇത്രയും വലിയൊരു വിഷയമുണ്ടായിട്ടും താങ്കളൊരു സ്ത്രീയായിട്ട് കൂടി താങ്കൾ പുരുഷന്മാരുടെ കൂടെയാണ് നിൽക്കുന്നത്, ആ സ്ത്രീയുടെ കൂടെ നിൽക്കാൻ
അല്ല, അങ്ങനെയല്ല, അത് തെറ്റാണ് പറയുന്നത്. ഞാൻ സത്യം ആരുടെ ഒപ്പമാണോ അവരോടൊപ്പമാണ് നിൽക്കുന്നത്. കാരണം ആരാണോ ഇവിടെ സത്യത്തിൽ ഞാൻ സ്ത്രീകളോടൊപ്പമാണ് നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ പരാതികൾക്ക് അതിന് ഫോക്കസ് ഇല്ലാണ്ട് വരുവാണ്. കാരണം ഇത്തരത്തിലുള്ള ഹൈ പ്രൊഫൈൽ കേസസും ഇതിനകത്ത് കുറെ കളവും ഒക്കെ ചേർത്ത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചേർത്ത് പരാതികൾ വരുമ്പം നാളെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് ഒരു മീഡിയയുടെ അടുത്ത് വന്ന് സംസാരിക്കും, നമ്മൾ വിചാരിക്കും അടുത്ത അതുപോലത്തെ കേസ് വന്നു എന്നൊരു രീതിയിൽ അത് കാണും, അതിന് സഹായം കിട്ടാതെയാവും. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതുപോലെയുള്ള ഒരു സ്വരം
അതല്ലേ ഇവർ പറഞ്ഞത് കൃത്യമല്ലേ? ഇവിടെ സ്ത്രീകൾക്കും വേണം സൗണ്ട്, പുരുഷന്മാർക്കും വേണം സൗണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആൾ വേണം, ഇവർക്ക് വേണ്ടി സംസാരിക്കാനും ആൾ വേണം. ഇല്ല എങ്കിൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ ഇനി വന്ന് അവർ കണ്ണീരോട് പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത ഒരു കാലമായി മാറും. ഇവിടെ വന്ന് എന്തൊക്കെയാണ് പറയുന്നത്? അവരുടെ സ്വമേധ അവർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ, അവരൊരു ഭർത്താവിരിക്കെ അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം മാത്രം എങ്ങനെ കുറ്റക്കാരനായി മാറും? ഇവിടെ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരൻ തന്നെയാണ്, അദ്ദേഹവും ചില കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് പുള്ളി അങ്ങ് നമ്മൾ ഇതാക്കുകയല്ല. എങ്കിൽ പോലും അങ്ങ് അടച്ച് ഇവിടെ മറ്റാരും ചെയ്യാത്ത പോലത്തെ, അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ള മറ്റുള്ളവരെല്ലാം അങ്ങ് എന്താ പറയുന്നത് നല്ല പിള്ളകളും ഇവിടെ രാഹുൽ മാത്രം അങ്ങ് കൊള്ളരുതാത്തവനും എന്നൊക്കെ ചിത്രീകരിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലേ? എല്ലാവരുടെയും ഇത് വെച്ച് നോക്കുമ്പോ ഏത് എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ വന്ന പരാതിയിൽ പലതും വ്യാജമാണ്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം.
മറ്റ് നേരത്തെ വന്നിട്ടുള്ള ആരോപണങ്ങൾ പോലെ ഇത് കേവലം ഒരു ഓറൽ ആയിട്ടുള്ള ഒരു ആരോപണം മാത്രമല്ല, ഇതിൽ പരാതി പോലും വരുന്നതിന് മുൻപ് വളരെ കൃത്യമായ തെളിവുകളാണ് പുറത്തു വന്നത്. എങ്ങനെയാണ് നമുക്കതൊരു ആരോപണം മാത്രമായി കാണാൻ കഴിയുന്നത്?
അല്ല, അത് തെളിവുകൾ പുറത്ത് വന്നിട്ട് പിന്നെ അതിന് എഗൻസ്റ്റ് ആയിട്ട് അത് ആ ഒരു അന്വേഷണം എല്ലാം അവസാനിച്ച് രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചോ? ഇല്ലല്ലോ. എന്നെക്കാട്ടും നന്നായിട്ട് നിങ്ങൾക്കറിയാലോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പൊ നിങ്ങൾ എങ്ങനെ ഒരു സൈഡിലെ എവിഡൻസ് മാത്രം കണ്ടുകൊണ്ട് ഒരു സൈഡ്, അത് നിങ്ങളുടെ ആരും തെറ്റല്ല. നമ്മുടെ സമൂഹം is wired ആ രീതിയിൽ. അതായത് സ്ത്രീ ഒരു കാര്യം പറയുമ്പോൾ സ്ത്രീ ഹെൽപ്ലെസ് ആണ്, സ്ത്രീ പറയുന്നത് സത്യമായിരിക്കും എന്ന് വിശ്വസിക്കുക. അത് ശരിയാണ്, പല സ്ത്രീകളും പറയുന്നത് സത്യം തന്നെയാണ്, ആ സ്ത്രീകളോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ പുരുഷന്മാരുടെ വേദനയും അവർ മനുഷ്യരല്ലേ, അതിനെ നമ്മൾ അത് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത് വെച്ചാൽ എനിക്ക് രണ്ട് ആൺകുട്ടികൾ വളർന്നു വരുന്നത് കൊണ്ട് കൂടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ സ്ത്രീ വിരോധിയാണെന്ന് ഒരിക്കലും പറയരുത്. എനിക്ക് സ്ത്രീകൾക്ക് നീതി കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള പരാതികൾക്ക് ഇതിന്റെ സത്യം എന്താണെന്ന് നമ്മൾ അറിയണം. അത് പുരുഷന്മാരാണ് അവിടെ ഇന്നസെന്റ് ആയിട്ടുള്ളത് പുരുഷന്മാരാണെങ്കിൽ അവരോടൊപ്പം തന്നെ നിൽക്കുക.
കേട്ടല്ലോ, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു പോയി. കറക്റ്റായിട്ടുള്ള മറുപടിയാണ് ഇവർ പറഞ്ഞത്. ഈ മീഡിയക്കാർ വന്നിട്ട് ഇവരെ ഒന്ന് അങ്ങ് അടിച്ചു താഴ്ത്തിയിട്ടിട്ട് ഇവർ മീഡിയയിലൂടെ എന്തും പബ്ലിക്കിലാക്കി ഈ പറയുന്ന വ്യക്തികളെ അങ്ങ് നെഗറ്റീവാക്കി കാണിക്കാം അവർക്ക്. പക്ഷെ ഇവിടെ Rahul Easwar കറക്റ്റായിട്ടുള്ള തെളിവുകൾ വെച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വായ കൊണ്ട് മൂടിക്കെട്ടണം. മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നവരെ മൂടിക്കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ആര് സംസാരിക്കും? അപ്പൊ എന്ത് ചെയ്യാം? ഇവർക്ക് കൃത്യമായിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാം, അവരെ അറസ്റ്റ് ചെയ്യാം, അകത്തിടാം, അങ്ങൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.